നമസ്കാരം. തൃശൂർ നാട്ടികയിലെ ജനതാദൾ യു നേതാവ് PG ദീപകിന്റെ കൊലപാതകത്തിൽ 5 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ഹൈക്കോടതി. വിചാരണ കോടതി വെറുതെ വിട്ട പ്രതികൾക്കാണ് ഹൈക്കോടതി ശിക്ഷ വിധിച്ചത്. പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. 1 മുതൽ 5 വരെ പ്രതികളായ ഋഷികേശ്, നിജിൻ, പ്രശാന്ത്, രസന്ത്, ബ്രഷ്നേവ് എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ 10 പ്രതികളെയാണ് വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നത്. ഇതിനെതിരെ സർക്കാരും ദീപകിന്റെ കുടുംബവും നൽകിയ അപ്പീലിലാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതും കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റും സംസ്ഥാന കൗൺസിൽ അംഗവുമായിരുന്ന PG Deepak 2015 March 24-ാം തീയതിയാണ് പഴുകിൽ ജംഗ്ഷന് സമീപം വെച്ച് കൊല്ലപ്പെടുന്നത്. 6 മുതൽ 10 വരെയുള്ള പ്രതികൾക്കെതിരെ അക്രമത്തിന് പ്രേരിപ്പിച്ചു, തെളിവ് നശിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്. ഇവരെ വിട്ടയച്ചതും ശരിവെച്ചിരുന്നു. കാറിലെത്തിയ 5 പേരെയാണ് കുറ്റക്കാരെ ഹൈക്കോടതി കണ്ടെത്തിയത്. ഇവരിൽ 4 പേരാണ് ആക്രമണം നടത്തിയത്. അഞ്ചാം പ്രതിയായിരുന്നു വാഹനം ഓടിച്ചത്. സാക്ഷികളെ മാരകായുധം കൊണ്ട് ആക്രമിച്ചു എന്ന കുറ്റം രണ്ടാം പ്രതിക്കെതിരെയും മാരകായുധം കൊണ്ട് ഗുരുതരമായി പരിക്കേൽപ്പിച്ചെന്ന കുറ്റം നാലാം പ്രതികൾക്കെതിരെയും നിലനിൽക്കുമെന്നും കോടതി പറഞ്ഞു. രാത്രി 8:30-ഓടെ റേഷൻ കട പൂട്ടിയിറങ്ങുമ്പോഴായിരുന്നു ആക്രമണം. പരിക്കേറ്റ സജീവ്, സ്റ്റാലിൻ എന്നിവരുടെ മൊഴികളാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ആധാരമാക്കിയത്. പ്രതികൾ മാസ്ക് ധരിച്ചിരുന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സാക്ഷിമൊഴി സെഷൻസ് കോടതി അംഗീകരിക്കാതിരുന്നത് തെറ്റാണെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയിരുന്നു. കൊല്ലപ്പെടുമ്പോൾ 45 വയസ്സായിരുന്നു ദീപകിന്. പഴുവിൽ സെന്ററിലെ റേഷൻ കട രാത്രി 8:30-ഓടെ അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കാറിലെത്തിയ അക്രമി സംഘം ദീപകിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതികളെ സൈബർ സെല്ലിന്റെ സഹായത്തോടെയായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. 2016 ഓഗസ്റ്റിൽ വിചാരണ ആരംഭിച്ചെങ്കിലും പ്രതികൾ കൊലപാതകം നടത്തിയെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ 2017 ഏപ്രിലിൽ വിചാരണ കോടതി കേസിലെ മുഴുവൻ പ്രതികളെയും വിട്ടയക്കുകയായിരുന്നു. BJP പ്രവർത്തകനായിരുന്ന ദീപക് പാർട്ടി മാറിയതിനുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ.